നമസ്കാരം. ക്രെഡിറ്റ് കാർഡുകൾക്ക് പകരം UPI സംവിധാനം മുഖാന്തരം വായ്പാ സേവനം നൽകാൻ സ്മോൾ ഫിനാൻസ് ബാങ്കുകൾക്കും റിസർവ് ബാങ്ക് അനുമതി നൽകി. അതിനാൽ നിലവിൽ ക്രെഡിറ്റ് കാർഡ് വഴി ലഭ്യമാകുന്ന വായ്പാ സേവനങ്ങൾ ഇനി മുതൽ UPI ആപ്പുകളിലും ലഭ്യമാകും. ഇക്കഴിഞ്ഞ സെപ്റ്റംബർ മാസം നിലവിൽ വന്ന ക്രെഡിറ്റ് ലൈൻ സംവിധാനത്തിൽ വായ്പ നൽകാൻ വാണിജ്യ ബാങ്കുകൾക്ക് മാത്രമായിരുന്നു അനുമതിയുണ്ടായിരുന്നത്. ഇപ്പോൾ സ്മോൾ ഫിനാൻസ് ബാങ്കുകൾക്കും ഈ സംവിധാന പ്രകാരം വായ്പ നൽകാനുള്ള അനുമതി ലഭ്യമായതോടെ കൂടുതൽ പേർക്ക് ഈ സേവനം പ്രയോജനപ്പെടും. വായ്പാ സേവനങ്ങൾ എല്ലാവരിലേക്കും എത്തുന്നതിനായി റിസർവ് ബാങ്ക് നടപ്പിലാക്കിയ പ്രീ അപ്രൂവ്ഡ് വായ്പാ സേവനമാണ് ക്രെഡിറ്റ് ലൈൻ. ആവശ്യമുള്ളപ്പോൾ ഉപയോഗിക്കാൻ കഴിയുന്ന തരത്തിൽ നിശ്ചിത തുകയ്ക്കുള്ള തത്സമയ വായ്പ ബാങ്കുകൾ മുൻകൂട്ടി നിശ്ചയിച്ച് നൽകും. വ്യക്തികൾക്കും ചെറുകിട വ്യാപാരികൾക്കും അതിവേഗത്തിൽ വായ്പ ലഭ്യമാകുമെന്നതാണ് ഈ സംവിധാനത്തിന്റെ പ്രത്യേകത. ഇത്തരത്തിലുള്ള ക്രെഡിറ്റ് ലൈൻ UPI ആപ്പുമായി ബന്ധിപ്പിക്കാനും കഴിയും. നിലവിൽ ബാങ്ക് അക്കൗണ്ടുകളുമായോ ബാങ്ക് കാർഡുകളുമായോ ബന്ധിപ്പിച്ചാണ് UPI സേവനങ്ങൾ ലഭ്യമാക്കിയിരുന്നത്. എന്നാൽ ബാങ്കുകൾ നൽകുന്ന ക്രെഡിറ്റ് ലൈനുമായി ഗൂഗിൾ പേ, ഫോൺ പേ തുടങ്ങിയ UPI ആപ്പുകളെ ബന്ധിപ്പിക്കുന്നതോടെ ഇത്തരം ആപ്പുകൾ ഇനി മുതൽ ക്രെഡിറ്റ് കാർഡുകൾക്ക് പകരമായി വിനിയോഗിക്കാനാകും. അതായത് ഇപ്പോൾ ക്രെഡിറ്റ് കാർഡുകൾ ഉപയോഗിച്ച് നടത്തുന്ന വായ്പാ ഇടപാടുകൾ ഇനി മുതൽ UPI app വഴി സാധ്യമാക്കാനാകും. ഇതിലൂടെ ഗുണഭോക്താക്കൾക്ക് നിരവധി കാർഡുകൾ കൊണ്ടു നടക്കുന്നത് ഒഴിവാക്കാനും സാധിക്കും. വായ്പാ സേവനത്തിന്റെ പലിശ നിരക്ക്, വായ്പാ പരിധി, അതിന്റെ കാലാവധി തുടങ്ങിയവ ബാങ്കുകളാണ് നിശ്ചയിക്കുക. ക്രെഡിറ്റ് കാർഡ് സേവനങ്ങൾ പോലെ നിശ്ചിത ദിവസത്തേക്ക് കുറഞ്ഞ പലിശ നിരക്കിലാകും ക്രെഡിറ്റ് ലൈനും നടപ്പിലാക്കുക എന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. തിരിച്ചടവ് മുടങ്ങിയാൽ ഉയർന്ന പലിശ നൽകേണ്ടതായി വരും. ഇത് സംബന്ധിച്ച മാർഗനിർദ്ദേശങ്ങൾ അധികം വൈകാതെ പുറത്തിറക്കുമെന്ന് RBI governor Shaktikanta Das അടുത്തിടെ വ്യക്തമാക്കിയിരുന്നു. UPI ആപ്പുകളുമായി ക്രെഡിറ്റ് ലൈൻ ബന്ധിപ്പിക്കുന്നത് സംബന്ധിച്ച് നാഷണൽ പേയ്മെന്റ് കോർപ്പറേഷൻ ഓഫ് ഇന്ത്യയുടെ വെബ്സൈറ്റിൽ നൽകിയിരിക്കുന്ന നിർദ്ദേശങ്ങൾ പ്രകാരം പ്ലേ സ്റ്റോറിൽ നിന്നും UPI app download ചെയ്യുക. തുടർന്ന് രജിസ്ട്രേഷൻ പൂർത്തിയാക്കുക. UPI ആപ്പിന്റെ ഇടതുവശത്തുള്ള പ്രൊഫൈൽ സെക്ഷൻ ക്ലിക്ക് ചെയ്യുക. ഇതിൽ ഉപഭോക്താക്കളുടെ ക്രെഡിറ്റ് ലൈൻ ലഭ്യമായിട്ടുള്ള ബാങ്ക് തിരഞ്ഞെടുക്കുക. ബാങ്ക് അക്കൗണ്ടുമായി ബന്ധിപ്പിച്ചിട്ടുള്ള ഫോൺ നമ്പറാണ് ഇതിനായി ഉപയോഗിക്കേണ്ടത്. ലിങ്ക് ചെയ്ത ശേഷം UPI പിൻ സെറ്റ് ചെയ്യുക. ഇതോടെ പേയ്മെന്റ് ഓപ്ഷനായി ക്രെഡിറ്റ് ലൈൻ ആക്റ്റീവ് ആകും. ഈ സേവനം ആക്റ്റീവ് ആകുന്നതോടെ പേയ്മെന്റ് ഓപ്ഷനുകളുടെ കൂടെ ക്രെഡിറ്റ് ലൈനും ഉപയോഗിക്കാവുന്നതാണ്. ക്രെഡിറ്റ് കാർഡുകൾക്ക് പകരം UPI സംവിധാനം വഴി വായ്പാ സേവനം നൽകാൻ സ്മോൾ ഫിനാൻസ് ബാങ്കുകൾക്ക് അനുവാദം നൽകിയ റിസർവ് ബാങ്കിന്റെ ഈ പുതിയ തീരുമാനം രാജ്യത്തെ സാധാരണക്കാർക്ക് ഏറെ ഉപയോഗപ്രദമായി തീരുമെന്നാണ് വിലയിരുത്തപ്പെടുന്നത്. ഇപ്രകാരം ക്രെഡിറ്റ് ലൈൻ വഴി വായ്പ ലഭിക്കുന്നത് ചെറുകിട വ്യാപാരികൾക്കും ഏറെ ഗുണകരമാണ്. ഗുണഭോക്താക്കൾക്ക് തങ്ങളുടെ സേവിങ്സ് അക്കൗണ്ടിലെ പണം ചെലവഴിക്കാതെ ക്രെഡിറ്റ് ലൈൻ ഉപയോഗിച്ച് ദൈനംദിന ഇടപാടുകൾ നടത്താമെന്നത് വ്യാപാരത്തിൽ ഏറെ ഗുണം ചെയ്യും. കൂടാതെ സമൂഹത്തിലെ എല്ലാ വിഭാഗത്തിലുമുള്ള ആളുകൾക്കും കുറഞ്ഞ ചെലവിൽ വായ്പാ സേവനങ്ങൾ ലഭ്യമാക്കുന്നതിനും ഈ സംവിധാനം ഉപകരിക്കും. അതിലുപരി രാജ്യത്തെ സ്മോൾ ഫിനാൻസ് ബാങ്കുകൾക്ക് പുതിയ ബിസിനസ് സാഹചര്യങ്ങൾ തുറക്കുന്നതിനുള്ള അവസരം കൂടിയാണ് റിസർവ് ബാങ്ക് ഈ പുതിയ നീക്കത്തിലൂടെ നടത്തിയിരിക്കുന്നത്. വാർത്തയുടെ നിറം തേടി തനിനിറം.